നമസ്കാരം. ഓണാഘോഷത്തിന്റെ ആരംഭത്തിലാണ് നമ്മൾ ഓരോരുത്തരും. ആഘോഷങ്ങൾ ഓരോ ഭാഗത്തു നിന്നും തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ ഈ വരാൻ പോകുന്ന ഓണക്കാലം മഴക്കാലമാകാനുള്ള സാധ്യതയുണ്ട്, വലിയ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ ഈ അടുത്ത കാലത്താണ് wayanad ടിൽ വലിയൊരു ദുരന്തമുണ്ടാകുന്നത്. മഴ തന്നെയായിരുന്നു അവിടെയും വില്ലൻ. അതിന്റെ ഭാഗമായിട്ട് സംസ്ഥാനത്തുള്ള ഓണാഘോഷങ്ങളൊക്കെ ചുരുക്കി കഴിക്കുകയാണ് എന്ന രീതിയിലൊക്കെ തീരുമാനങ്ങളൊക്കെ വന്നിരുന്നു. എങ്കിൽ പോലും ഓണം ആഘോഷിക്കുന്നുണ്ട്. പക്ഷേ ആ ഓണാഘോഷം പോലും മഴ കൊണ്ട് ബുദ്ധിമുട്ടായേക്കാം എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരാഴ്ച സംസ്ഥാനത്ത് ശക്തമായ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഇതോടെ ഓണാഘോഷം താറുമാറാകുമോ എന്ന ആശങ്ക ജനങ്ങളിലുണ്ട്. വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ നിലവിൽ ന്യൂനമർദ്ദം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇനി വരുന്ന മുന്നോട്ട് മഴ ശക്തമായേക്കാമെന്നുള്ള കരുതുന്നത്. ഇതിന്റെ സ്വാധീന ഫലമായി വ്യാപക മഴ സംസ്ഥാനത്ത് ലഭ്യമായേക്കാം എന്നാണ് കാലാവസ്ഥാ റിപ്പോർട്ട്. വരും മണിക്കൂറുകളിൽ ഈ ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ച് അതിതീവ്ര ന്യൂനമർദ്ദമാകുമെന്നും ഇത് കേരളത്തിൽ മഴ ശക്തമാകാൻ കാരണമാകുമെന്നും കാലാവസ്ഥാ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നു. വരുന്ന 7 ദിവസം സംസ്ഥാനത്ത് മഴ ലഭിക്കുമെന്നാണ് നിലവിലത്തെ പ്രവചനം. ഇത് കണക്കാക്കുമ്പോൾ ഉത്രാട ദിനമായിട്ടുള്ള ശനിയാഴ്ച വരെ മഴ പ്രതീക്ഷിച്ചേക്കാം. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടാൻ തുടർന്നുള്ള ദിവസങ്ങളിലും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സാധ്യതകൾ പറയുന്നുണ്ട്. അതിനാൽ തിരുവോണ ദിനത്തിലും ഇതിന് ശേഷമുള്ള ദിവസങ്ങളിലുമൊക്കെ മഴ ലഭിച്ചേക്കും. വടക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായാണ് ന്യൂനമർദ്ദം സ്ഥിതി ചെയ്തിരിക്കുന്നത്. വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലും മധ്യ ബംഗാൾ ഉൾക്കടലിലും മുകളിലായി ശക്തി കൂടിയ ന്യൂനമർദ്ദമായി ഇതിപ്പോൾ ശക്തി പ്രാപിച്ചിരിക്കുന്നു എന്നാണ് കണക്കുകൂട്ടുന്നത്. വടക്കു ദിശയിൽ സഞ്ചരിക്കുന്ന ന്യൂനമർദ്ദം ഇന്ന് വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ പശ്ചിമ ബംഗാൾ, വടക്കൻ ഒഡീഷ തീരത്ത് ഒക്കെ സമീപത്തായി തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട് എന്ന അറിയിപ്പ് വന്നിരുന്നു. എന്തായാലും ഈ തവണത്തെ ഓണക്കാലത്ത് അതിശക്തമായിട്ടുള്ള മഴ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ തന്നെ നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്നത് ഏറെ ശ്രദ്ധേയമാകുകയാണ്. കാരണം പണ്ട് കാലത്തെ ഉള്ളതുപോലെയല്ല ഇപ്പോൾ. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് മഴ പെയ്തിരുന്നുവെങ്കിൽ ഇപ്പോൾ പലതും പല രീതിയിലാണ്. കാലം തെറ്റിയുള്ള മഴയും കാലം തെറ്റിയുള്ള വെയിലും കാലം തെറ്റിയുള്ള ശീതകാലം അങ്ങനെയൊക്കെയാണ് ഓരോന്നോരോന്നായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ജനങ്ങളുടെ, നമ്മുടെ മനുഷ്യരുടെ, അതുപോലെ തന്നെ ജീവജാലങ്ങളുടെയൊക്കെ ആവാസ വ്യവസ്ഥയെ തന്നെ താളം തെറ്റിക്കുന്നതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും wayanad ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് നമുക്ക് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു എന്നുള്ള തരത്തിലൊക്കെ അഭിപ്രായങ്ങൾ പുറത്തു വന്നിരുന്നു. അത് നമ്മൾ പരിഗണിക്കാതിരുന്നതാണ് വലിയ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമായത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്ത 7 ദിവസത്തോളം മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിശക്തമായി തന്നെയുള്ള മഴയായിരിക്കുമെന്നുള്ള സൂചനകൾ പുറത്തു വരുമ്പോൾ അതിനു വേണ്ടുന്ന മുൻകരുതലുകൾ എല്ലാവരും തന്നെ എടുക്കണമെന്നുള്ളതാണ് അഭ്യർത്ഥന. കാരണം ഓണക്കാലമാണ് വരുന്നത്, നമ്മുടെ ഓരോരുത്തരുടെയും ആഘോഷ കാലഘട്ടമാണ്. ആ ഒരു ആഘോഷ കാലഘട്ടത്ത് മറ്റൊരു ദുരന്തകാലം കൂടെ വരാതിരിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. അതിന് നമ്മൾ ഓരോരുത്തരും അതിനു വേണ്ടുന്ന മുൻകരുതലുകൾ കൃത്യമായി എടുക്കണം. മുന്നറിയിപ്പുകളെ കൃത്യമായി മാനിച്ചുകൊണ്ട് അതിനു വേണ്ടുന്ന നടപടികൾക്ക് അനുസരിച്ച് നിൽക്കണം.